ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഉള്ളത് പയ്യന്നൂരിനടുത്തുള്ള ഉടുമ്പുന്തല എന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചുമ്മാ ഒന്ന് കറങ്ങാമെന്ന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ kayaking ഉണ്ട്, സ്പീഡ് ബോട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ പെഡൽ ബോട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ, പെഡൽ ബോട്ടിനാണെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപയാണ് മുപ്പത് മിനിറ്റിന്. പിന്നെ അതുപോലെ kayaking ചെയ്യാനാണെങ്കിൽ ഒരു മണിക്കൂറിന് ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് കേട്ടോ. അത് നമുക്ക് കായലിലൂടെ മൊത്തം കറങ്ങിയിട്ടൊന്ന് വരാം. സംഭവം ചെറുതായിട്ടൊരു സ്ഥലമാണെങ്കിലും ഇവിടെ ഒരുപാട് ആളുകൾ വിനോദത്തിനായി വരുന്നുണ്ട്. ഇവിടുത്തെ ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തൊട്ടിപ്പുറത്തന്നെ ആയിട്ടൊരു ഷോപ്പെല്ലാം തുറക്കുന്നുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സ്പീഡ് ബോട്ടിലാണ് ഇപ്പോൾ ഒന്ന് കറങ്ങാൻ പോകുമെന്ന് വിചാരിക്കുന്നത്. സ്പീഡ് ബോട്ടിൽ എഴുന്നൂറ് രൂപയാണ് അവർ ചാർജ് ഈടാക്കിയിരിക്കുന്നത് കേട്ടോ. അതായത് കണ്ടൽക്കാട് വരെ പോയിട്ട് അവിടെ കണ്ടൽക്കാട് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങിയിട്ട് പിന്നെ നമുക്ക് വേണ്ടി ബോട്ട് അവിടെ വെയിറ്റ് ചെയ്യും. പിന്നെ നമ്മൾക്ക് നമ്മൾ പറയുമ്പോൾ തിരിച്ച് നമ്മൾ തിരിച്ച് ഇവിടെ തിരിച്ച് കൊണ്ടാക്കും. അപ്പോൾ അതിന് എഴുന്നൂറ് രൂപയാണ് അവർ ചാർജ് എടുത്തിരിക്കുന്നത്. ഇവിടെ താഴെ ഇവിടെ വെള്ളം കാണുന്നുണ്ട്, വെള്ളം അടിഭാഗം കാണുന്നുണ്ട്. കാരണം വെള്ളം തീരെ ഇല്ല. സ്പീഡ് ബോട്ടാണെങ്കിലും വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. കാരണം സ്പീഡിൽ പോകാൻ കഴിയില്ല. കാരണം അത്രയും തീരെ വെള്ളമില്ലായിരുന്നു ഞങ്ങൾ പോയിരുന്ന സമയത്ത് കേട്ടോ. ഞങ്ങളൊരു ഈവനിങ് ടൈമാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വെയിലില്ലാത്തതുകൊണ്ട് നല്ല രസമായിരുന്നു ബോട്ടിലൂടെയുള്ള യാത്ര. ഒരു ഇളം കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ആ രണ്ടുപേർ kayaking ചെയ്ത് അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടിൻ്റെ ഉൾവശം. ബോട്ടിൽ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. കണ്ടോ, രണ്ടുപേരും അതാ kayaking ചെയ്ത് വരുന്നുണ്ട്. ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരുന്നവർ ശ്രദ്ധിക്കുക, രാവിലെ നേരത്തെ വരിക, അല്ലെങ്കിൽ ഒരു നാല് മണിക്ക്, ഈവനിങ് ഒരു നാല് മണിക്ക് ഇവിടെ എത്താൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണ് വെയിലില്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് അടിപൊളിയായിട്ട് ബോട്ടിങ്ങിൽ യാത്ര ചെയ്യാം. അതുപോലെ kayaking ചെയ്യുകയാണെങ്കിലും ഈവനിങ് ടൈം അല്ലെങ്കിൽ രാവിലെ നേരത്തെ, അതാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ വെയിൽ കൊണ്ട് നമ്മൾ ക്ഷീണിക്കും. അങ്ങനെ നമ്മൾ കണ്ടൽക്കാട്ടിനടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം തീരെ ഇല്ല, കണ്ടില്ലേ? അല്ലെങ്കിൽ നോർമലി കണ്ടൽക്കാടിൻ്റെ ഈ പകുതിയോളം, അതായത് അതിൻ്റെ വേര് കാണുന്നിടത്തോളം വെള്ളം ഉണ്ടാവും, കണ്ടില്ലേ? ഇപ്പോൾ വെള്ളം ഒന്നുമില്ല, വെള്ളം ഫുള്ളായിട്ട് വറ്റിയിരിക്കുകയാണ്. കണ്ടോ, ഇത് ചളിയാണ് അവിടെ. അങ്ങനെ ഒരു ജെല്ലി ഫിഷ് കാണാൻ പറ്റിട്ടോ, അതാ കണ്ടില്ലേ.
കണ്ടോ, വെള്ളം തീരെ ഇല്ലാത്ത കാരണം മൊത്തം ചളിയായിട്ട് ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ കണ്ടൽക്കാടെല്ലാം ഇങ്ങനെ അടുത്ത് കാണുന്നത് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ആ വേരുണ്ടല്ലോ, ആ വേരിൻ്റെ അത്രത്തോളം വെള്ളം ഉണ്ടാവും സാധാരണ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൂടി നമ്മൾക്ക് ഇവിടെ kayaking ചെയ്ത് വന്നതിന് ശേഷം അല്ലെങ്കിൽ ബോട്ടിൽ വന്നതിന് ശേഷം ഇവിടെ നമ്മൾക്ക് ഇറങ്ങി എല്ലാവിടെയും ഇതിനിടയിൽ കൂടെ എല്ലാം നടക്കാവുന്നതാണ്. ഇപ്പം എല്ലാവിടെയും ചളിയായിട്ടാണല്ലേ, അങ്ങനെ കുറച്ച് വൃത്തികേട് പോലെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ മൊത്തം ഒരു ചെറുതായിട്ടൊരു കറുത്ത നിറത്തിലുള്ളൊരു ഈ ശംഖുണ്ടല്ലോ, ശംഖ്, വലിയ ശംഖിന് ചെറിയ രൂപം, അത് കുറേ അങ്ങനെ വെതറി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതെല്ലാം ആ ശംഖിൻ്റെ ചെറുതാണ്, അതാണ് ഈ കിടക്കുന്നത്. ഇതിൽ ജീവനുള്ളവയുണ്ട്, ജീവനില്ലാത്തവയുണ്ട് ഇതിനകത്ത് അല്ലേ. ഇവിടെ മൊത്തം ചളിയുടെ ഒരു മണമായിരുന്നു, വെള്ളം തീരെ ഇല്ലാത്തതുകൊണ്ടേ. കണ്ടോ, എന്തായാലും കൊള്ളാം, ഫോട്ടോ എടുക്കാനെല്ലാം നല്ല സ്ഥലമാണ്, എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, രണ്ടുപേരും kayaking ചെയ്ത് വന്നിട്ട് ഇവിടെ കറങ്ങാൻ വേണ്ടി പോരുകയാണല്ലേ. നമ്മൾ വെള്ളമുള്ള സമയത്താണെങ്കിലും ഇതിൽ നമ്മൾക്കിനി ഈ മരത്തിൽ കെട്ടി വെച്ചിട്ട് നമുക്കങ്ങനെ ഇവിടെ മൊത്തം ഇറങ്ങി കറങ്ങാവുന്നതാണ്. കണ്ടോ, ഇത് നമ്മൾ വന്ന സ്പീഡ് ബോട്ടാണ് കേട്ടോ. കണ്ടോ, ഇതിൽ ടോട്ടൽ രണ്ട് നാല് ആറ് ഏഴ് ഏഴാൾക്ക് ഇരിക്കാം. അതായത് ഡ്രൈവറേയും കൂട്ടിയിട്ട് ഏഴ് പേർക്ക് ഇരിക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, നമ്മളിവിടെ നിർത്തിയിട്ട് നമ്മളെല്ലാവരും കറങ്ങി അങ്ങനെ തിരിച്ച് കയറി നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോവുകയാണ്, വന്നിടത്തേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. പിന്നെ വെള്ളം തീരെ ഇല്ല, തീരെ ഇല്ല. അതുകൊണ്ട് അവർ കുറച്ച് കൂടുതൽ വെള്ളമുള്ള ആ ഭാഗത്തൂടെ ഇങ്ങനെ കുറേ അങ്ങ് കറങ്ങിയിട്ടൊക്കെയാണ് അങ്ങ് പോകുന്നത്. കാരണം വെള്ളം തീരെ ഇല്ലാത്തതുകൊണ്ട് ബോട്ട് തീരെ സ്പീഡിൽ പോകാൻ പറ്റുന്നില്ല. വളരെ വളരെ പതിയെയാണ് പോകുന്നത് കേട്ടോ. കണ്ടോ, അങ്ങനെ നമ്മൾ തിരിച്ചങ്ങോട്ട് പോവുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം ആറ് മണി ആവാറായി. അതുകൊണ്ട് ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ അടിവശം കാണുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ അറിയില്ല, പക്ഷേ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട് അടിവശം. വളരെ കുറച്ച് വെള്ളമുള്ളൂ അവിടെ. അങ്ങനെ നമ്മൾ തിരിച്ചെത്താറായിരിക്കുന്നു. അപ്പോൾ ഇങ്ങോട്ട് ആരെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ രാവിലെ നേരത്തെ വരിക, അല്ലെങ്കിൽ ഒരു ഈവനിങ് നാല് മണിക്ക് ഇവിടെ എത്തുന്ന പോലെ വരിക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് ബോട്ടിൽ യാത്ര ചെയ്യുന്നതാണ് കേട്ടോ. വെയിൽ സമയത്ത് വരാൻ നിൽക്കരുത്, കാരണം വെയിൽ കൊണ്ട് നമ്മൾ ക്ഷീണിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. സ്ഥലം ഒന്നുകൂടി പറയാം, ഉടുമ്പന്തല എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. പയ്യന്നൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.